നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അധിക ദൂരമില്ലാതിരിക്കെ ശക്തമായി മുന്നോട്ട് പോകേണ്ട പാർട്ടിയാണ് ബി ജെ പി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റെങ്കിലും നേടിയെടുക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. എന്നാൽ ബി ജെ പിക്കുള്ളിൽ തന്നെ ഗ്രൂപ്പിസം ശക്തമാകുന്നത് പാർട്ടിയുടെ സുഗമമായ മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുത്തും. പാർട്ടി സംസ്ഥാന അധ്യക്ഷനുമായുള്ള ഒരു വിഭാഗം നേതാക്കളുടെ അകൽച്ച ബി ജെ പിക്ക് തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ്. രാജീവ് ചന്ദ്രശേഖർ നടപ്പാക്കുന്നത് കൃഷ്ണദാസ് പക്ഷത്തിന്റെ നിർദ്ദേശങ്ങളാണെന്നും മുൻ അധ്യക്ഷന്മാരായ കെ സുരേന്ദ്രൻ, വി മുരളീധരൻ എന്നിവരുമായുള്ള കൂടിയാലോചനകൾക്ക് താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നുമാണ് ആരോപണം. നേതൃത്വത്തിന്റെ അനുമതിയില്ലാതെ പരസ്യ പ്രതികരണം പാടില്ലെന്ന സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. പത്രസമ്മേളനങ്ങൾ വിളിക്കുന്നതും നേതാക്കൾ വിരുദ്ധ അഭിപ്രായം പറയുന്നതും ടെലിവിഷൻ ചാനലുകളിൽ സ്വന്തം നിലയിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നതുമൊക്കെ അവസാനിപ്പിച്ചത് പാർട്ടിക്കുള്ളിൽ തന്നെ കടുത്ത വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. പുതിയ അധ്യക്ഷന്റെ വരവോടെ ഒരു യോഗങ്ങളിലോ തീരുമാനങ്ങളിലോ പങ്കെടുപ്പിക്കുന്നില്ല എന്ന ആരോപണവും ശക്തമാണ്. പല വിഷയങ്ങളിലും കുറച്ചു പേർക്ക് മാത്രമാണ് പ്രതികരിക്കാനുള്ള അനുവാദമുള്ളൂ. മറ്റുള്ളവർക്ക് ആ വിഷയങ്ങളിൽ ഇടപെടാനുള്ള അനുവാദമില്ല. അതുകൊണ്ട് തന്നെ വിവിധ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിൽ നിന്ന് പ്രമുഖ നേതാക്കൾ വരെ ഒഴിഞ്ഞുമാറി നിൽക്കുകയാണ്. ഇതിൽ ബി ജെ പിക്കുള്ളിൽ അസ്വാരസ്യങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. മാധ്യമ വിലക്ക് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പല നേതാക്കൾക്കും പൊതുജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ഇല്ലാതാകുമോ എന്ന ഭയവുമുണ്ട്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിലേക്ക് കെ സുരേന്ദ്രനും വി മുരളീധരനും സി കെ പത്മനാഭനും ക്ഷണം ലഭിക്കാത്തത് വലിയ വിവാദമായിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരെ പരിഗണിക്കാതെ മുന്നോട്ട് പോകാനാണ് ഒരു വിഭാഗം നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. ബി ജെ പിയിലെ വി മുരളീധരൻ പക്ഷവും കൃഷ്ണദാസ് പക്ഷവും തമ്മിലുള്ള പോരാട്ടത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മാത്രമല്ല, സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് Shobha Surendran, A N Radhakrishnan, M T Ramesh തുടങ്ങിയ പേരുകൾ ഉയർന്നു വന്നെങ്കിലും ശോഭാ സുരേന്ദ്രനും എം ടി രമേശും വരുന്നതിൽ വി മുരളീധരന് താല്പര്യമുണ്ടായിരുന്നില്ല. ആർ എസ് എസിന് താല്പര്യമുള്ള ഒരാളെ അധ്യക്ഷനാക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി എത്തുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ വരവ് ബി ജെ പി സംസ്ഥാന നേതാക്കളിൽ ഭൂരിഭാഗം പേർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. വി മുരളീധരനും കെ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറുമായി സഹകരിക്കാത്തത് ബി ജെ പിയെ നല്ല രീതിയിൽ ബാധിക്കും. കേരളത്തിന് പുറത്തു നിന്നുള്ള രാജീവ് ചന്ദ്രശേഖരെ പാർട്ടിയുടെ സംസ്ഥാന തലപ്പത്തേക്ക് കൊണ്ടുവന്നതിനെ ഇരുവരും എതിർത്തിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ട പാർട്ടിയാണ് ബി ജെ പി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൃത്യമായ വോട്ട് ബാങ്ക് ബി ജെ പിക്ക് ഉണ്ട് താനും. ഇതുപോലെ അഭിപ്രായ വ്യത്യാസത്തിലൂടെ കടന്നു പോകുന്ന കാലത്താണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിയുടെ സമുന്നതനായ നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തുന്നത്. ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായി ഏറെ നാളുകൾ നീണ്ട അകൽച്ചയ്ക്കൊടുവിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി വിടാനുള്ള തീരുമാനത്തിലേക്ക് സന്ദീപ് വാര്യർ എത്തുന്നത്. പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ നിരന്തരം അപമാനിച്ചത് എണ്ണി പറഞ്ഞുകൊണ്ട് വളരെ വൈകാരികമായിട്ടായിരുന്നു സന്ദീപിന്റെ പടിയിറക്കം. ഒരു മനുഷ്യന് ആത്മാഭിമാനം വളരെ പ്രധാനപ്പെട്ടതാണെന്നും പാലക്കാട് തെരഞ്ഞെടുപ്പ് വേദിയിൽ സീറ്റ് നിഷേധിച്ചതിനെ സൂചിപ്പിച്ച് സന്ദീപ് കുറിച്ചിരുന്നു. അപമാനിച്ചവർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ പാർട്ടി വേദികളിലേക്ക് ഇല്ലെന്ന കടുത്ത തീരുമാനം സന്ദീപ് വാര്യർ സ്വീകരിച്ചു. അങ്ങനെ പാർട്ടിയിൽ തന്നെ തഴയപ്പെട്ട സന്ദീപ് വാര്യരുടെ പ്രതികരണമായിരുന്നു കോൺഗ്രസിലെത്തിയത്.
മാത്രവുമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപായി പലതരത്തിലുള്ള ട്വിസ്റ്റുകളും ഉണ്ടാകാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലെ പ്രമുഖരായ പല നേതാക്കളെയും മറ്റു മുന്നണികൾ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിലത്തെ ബി ജെ പിയുടെ സാഹചര്യം പരിശോധിച്ചാൽ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയെ മുന്നോട്ട് നയിക്കുന്നതിൽ ഒരു വിഭാഗം അസംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെ ഇടഞ്ഞു നിൽക്കുന്ന പ്രമുഖ നേതാക്കളിൽ പലരും മറ്റു പാർട്ടികളിലേക്ക് പോകുന്നത് ആലോചിക്കുന്നുണ്ടെന്നാണ് സൂചന. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തെ ബി ജെ പിയുടെ കാര്യം വിചാരിക്കുന്നത്ര എളുപ്പമാകില്ല.